രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് യാത്രകളുടെ കാലമാണ്. ഇടതുമുന്നണി അവരുടെ മേഖലാ യാത്രകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വടക്കൻ മേഖലാ ജാഥയും തെക്കൻ മേഖലാ ജാഥയും മധ്യമേഖലാ ജാഥയും തുടങ്ങിയിട്ട് 2 ദിവസം കഴിഞ്ഞിരിക്കുന്നു. 3 മേഖലാ ജാഥകൾ നയിക്കുന്നതും അവരുടെ നേതാക്കന്മാർ തന്നെയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള Puthuyugayathra കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത്. അവരുടെ ഐക്കോൺ അല്ലെങ്കിൽ പ്രധാന താരം പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന കേരളത്തെ വീണ്ടെടുക്കാനുള്ള യാത്രയിൽ ഘടകകക്ഷി നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യം ഭരണം തന്നെയാണ്. LDFന് മൂന്നാം വട്ടവും കേരളത്തിൽ അധികാരത്തിൽ വരണം. UDFന് കഴിഞ്ഞ 2 പ്രാവശ്യമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭരണം തിരിച്ചു പിടിക്കണം. അങ്ങനെ ഭരണത്തിൽ കണ്ണുവെച്ചുകൊണ്ട് ഇരു കൂട്ടരും അവരുടെ യാത്രകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. UDFന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് നേതാക്കന്മാർ പറയുന്നത്. സ്വർണ്ണപ്പാളി വിവാദവും വിലക്കയറ്റവും സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിൽ ഉറപ്പ് ഇല്ലായ്മയുമൊക്കെ അങ്ങനെ തുടങ്ങി നിരവധിയായ പ്രശ്നങ്ങൾ പറയാനുണ്ടെന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷി നേതാക്കൾ പറയുന്നു. LDFനാകട്ടെ പറയാനുള്ളത് ഭരണനേട്ടങ്ങളുടെ പട്ടികയാണ്. കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാനത്ത് നടത്തിയ മികവുറ്റ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനത്തിൻ്റെ ഫലമായി കേരളത്തിന് കിട്ടിയ നേട്ടങ്ങൾ, റോഡുകൾ, ഒപ്പം കുടിവെള്ള പദ്ധതികൾ, വീടുകൾ, അങ്ങനെ തുടങ്ങി മത്സ്യബന്ധന മേഖല വരെ നീളുന്ന വലിയ തരത്തിലുള്ള മികവുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഇടതുമുന്നണി അവരുടെ യാത്ര തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നതിലും കുറവില്ല. നിലവിലിപ്പോൾ എല്ലാം ചർച്ചാ വിഷയമായി മാറുന്നത് പ്രധാനമായും ശബരിമല സ്വർണ്ണപ്പാളി വിവാദം തന്നെയാണ്. UDF അത് കത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവരുടെ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം സ്വർണ്ണപ്പാളി വിവാദം വലിയ തരത്തിൽ പ്രചരണ ആയുധമാക്കിയത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കി എന്നാണ് UDF നേതാക്കന്മാർ കരുതുന്നത്, വിശ്വസിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരു നേട്ടം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലഭിക്കും എന്നുള്ള പ്രതീക്ഷ UDF നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യത്തിലിറങ്ങിയവരുടെ പട്ടിക നിരത്തിയും പിടികൂടാനുള്ളവരുടെ പേരുകൾ പറഞ്ഞും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ തരത്തിലുള്ള ഒരു ചർച്ചയുണ്ടാക്കാനാണ് UDF ശ്രമിക്കുന്നത്. അതുവഴി വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും എന്നാണ് UDFൻ്റെ വിശ്വാസം. പ്രതിപക്ഷ നേതാവും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. ഒപ്പം ന്യൂനപക്ഷത്തെ കൈക്കുള്ളിൽ ഒതുക്കാൻ ചില പൊടിക്കൈകളും UDF കരുതിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി കോൺഗ്രസും UDFിലെ ഘടകകക്ഷികളും പറയുന്നുണ്ട്, ജാഥയിൽ ചില വിസ്മയങ്ങൾ സംഭവിക്കുമെന്ന്.
നേരത്തെ വിസ്മയം എന്ന് പറഞ്ഞിരുന്നത് ചില ഘടകകക്ഷികൾ LDF വിട്ട് UDFിലേക്ക് വരുമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല പറയുന്നത്. ചില ആളുകൾ ഇടതു മുന്നണി വിട്ട് കോൺഗ്രസിലേക്ക് വരും എന്ന്. അത്തരത്തിൽ ചില വിസ്മയങ്ങൾ ജാഥ അവസാനിക്കുമ്പോൾ സംഭവിക്കുമെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. LDF ആകട്ടെ പറയുന്നത് ഒരു വിസ്മയവും സംഭവിക്കാൻ പോകുന്നില്ല. ജാഥ മൂന്ന് മേഖലകളിൽ സമാപിച്ചു കഴിയുമ്പോഴേക്കും, മൂന്ന് മേഖലകളിൽ നിന്നുള്ള ജാഥകൾ സമാപിച്ചു കഴിയുമ്പോഴേക്കും വലിയ തരത്തിലുള്ള നേട്ടം, ജനങ്ങളുടെ പിന്തുണ, ഒപ്പം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഒക്കെ LDFിനുമുണ്ട്. എന്തായാലും ഭരണ നേട്ടങ്ങളും ഭരണവിരുദ്ധ വികാരങ്ങളും എണ്ണി എണ്ണി പറഞ്ഞ് ഇരുകൂട്ടരും അവരുടെ ജാഥ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യം ഇനിയും വ്യക്തമാക്കണം എന്നുള്ളതാണ് BJP മുന്നോട്ട് വെക്കുന്നത്. കാരണം BJP നിലവിൽ ജാഥകളൊന്നും തുടങ്ങിയിട്ടില്ല. ഇരുകൂട്ടരും പരാജയമെന്നാണ് BJP പറഞ്ഞു വെക്കുന്നത്, LDFും UDFും. അതുകൊണ്ട് തന്നെ BJPക്കും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കുറേ സീറ്റുകൾ നേടുന്നതിന് വേണ്ടിയുള്ള അവരുടെ നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം അവരും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെയാക്കി ജാഥകൾക്ക് വലിയ തരത്തിലുള്ള പ്രാധാന്യം നൽകുന്നതിന് പകരം മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങൾ നടത്താനാണ് BJPയുടെ തീരുമാനം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളം വലിയ താമസമില്ലാതെ അടുത്ത മാർച്ച് മാസത്തിൻ്റെ തുടക്കത്തോടു കൂടി തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ വലിയ തരത്തിലേക്കുള്ള ചൂടിലേക്ക് നീങ്ങും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാർച്ച് മാസത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ മാർച്ചിൻ്റെ ആദ്യ വാരത്തോടു കൂടി തന്നെ നടത്താനാണ് ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ Kerala ജനത കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയ തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഇടത് മുന്നണിയും ആ പ്രഖ്യാപനങ്ങൾക്കെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഐക്യജനാധിപത്യ മുന്നണിയും നയിക്കുന്ന ജാഥകളാണ്. ജാഥകൾ നല്ലത് തന്നെ, പക്ഷേ ജനങ്ങൾക്ക് വേണ്ടിയുള്ള, ജനങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടി മറക്കാതെ ഇരുകൂട്ടരും മുന്നോട്ട് പോകണം.